ഹായ് ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ കുറച്ച് ഫിലിം അപ്ഡേറ്റുകളാണ് വരാൻ പോകുന്ന, കുറച്ച് പടങ്ങളുടെ അപ്ഡേറ്റുകളാണ്. ഒരു ഹാപ്പി ന്യൂസ്, നമ്മുടെ ഫഹദ് ഫാസിൽ ബോളിവുഡിലേക്കും. ടട്ടടാൻ ഇത്തിയാസ് അലി ചിത്രത്തിലൂടെ ചെക്കൻ ബോളിവുഡിലേക്ക് പോകാൻ ഒരുങ്ങുകയാണ്. റോക്ക് സ്റ്റാർ, ഹൈവേ, ചെങ്കീല തമാശ തുടങ്ങിയ സിനിമകളുടെ സംവിധായകൻ ഇത്തിയാസ് അലി ഒതുക്കുന്ന പുതിയ ചിത്രത്തിൽ ഫഹദ് ഫാസിൽ എന്ന റിപ്പോർട്ട് വന്നിട്ടുണ്ട്. ഒരുപാട് പ്രാവശ്യം കൂടിക്കാഴ്ചകളൊക്കെ നടന്നിരുന്നു. അപ്പോൾ ഹിന്ദിയിൽ അരങ്ങേറ്റം കുറിക്കാൻ വേണ്ടി നമ്മുടെ ഫഫ വരികയാണ്. ന്യൂസ് എത്രമാത്രം കറക്റ്റാണെന്നറിയില്ല, ഇൻഫർമേഷൻ കിട്ടിയതാണ്. എന്തായാലും സന്തോഷം തരുന്നൊരു കാര്യമാണ്. ഫഹദ് ഫാസിൽ തെലുങ്കിൽ ചെയ്ത് നമ്മളെയൊക്കെ അതിശയിപ്പിച്ചു. ആ പടത്തിൻ്റെ സെക്കൻഡ് പാർട്ട് വരുന്നുണ്ട്. ഏതാ പടം നിങ്ങൾക്കറിയാം. അടുത്തന്നെ തിയേറ്ററിലുണ്ടാവും. അതിൽ ഫഫയുടെ ഒരു അഴിഞ്ഞാട്ടം തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. നേർക്കുനേറാരാ? അല്ലു അർജുൻ. പടം ഏതാണെന്ന് മനസ്സിലായിണ്ടാവും. അപ്പോൾ അത് വലിയൊരു സംഭവമായി മാറാൻ പോവുകയാണ് നമ്മുടെ ഫഫ. പൃഥ്വിരാജ്, DQ, ലാലേട്ടൻ, മമ്മൂക്ക എന്നിവർക്ക് ശേഷം ബോളിവുഡിലേക്ക് നമ്മുടെ ഫഫയും. വെയിറ്റ് ചെയ്യാം. വേറൊരു ഹാപ്പി ന്യൂസ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ അനുരാജ് മനോഹർ, മനസ്സിലായ ആളെ, ഇഷ്കിൻ്റെ സംവിധായകൻ, ആൾ ഒരേ സമയം രണ്ട് ഫിലിം ചിത്രീകരണ വേളയിൽ തിരക്കിലാണ് ഒരേ സമയത്ത്. അതൊന്ന് നമ്മുടെ ടോവിനോനെ വെച്ചും നമ്മുടെ വിവാദ നായകനായപ്പോഴത്തെ നിവിൻ പോളി വെച്ചാണ്. ടോവിനോ തോമസിൻ്റെ നരിവേട്ട സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ നിവിൻ പോളിയുടെ ശേഖരവർമ്മ രാജാവ്. അപ്പോൾ രാജ് മനോഹറിൻ്റെ ഇഷ്ക് എന്ന പടം കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കണ്ടു നോക്കുക. ഒരു നല്ല രസം പിടിച്ചൊരു കണ്ടന്റാണ്. അത് എടുത്ത രീതിയൊക്കെ നല്ല രീതിയിൽ അന്ന് സംസാര വിഷയ പടമാണ്. കൊമേഴ്സിൽ അത്യാവശ്യമൊക്കെ കളക്ട് ചെയ്യാൻ പറ്റിയൊരു പടമാണ്. അതിൻ്റെ സംവിധായകനാണ്. വെയിറ്റിംഗ്. ഓക്കെ, അപ്പം അടുത്തത് നവവധുവായി ലിജോ മോൾ ജോസ് പൊന്മ എന്നൊരു പടം ഇറങ്ങാനിരിക്കുകയാണ്. പോസ്റ്ററൊക്കെ വന്നിട്ടുണ്ട്. ജ്യോതിഷ് ശങ്കർ ചിത്രം ബേസിൽ ജോസഫ് 2024-ന് റിലീസ് ഉണ്ടാവും. നമ്മുടെ ലിജിമോള് ഒരു കല്യാണ പെണ്ണായിട്ടിരിക്കുന്നതാണ്. രണ്ട് ചെയർ ഇട്ടിട്ട് ഒരാളെ കാണിച്ചിട്ടുണ്ട്, ഒരാളെ കാണിച്ചിട്ടില്ല. ഫസ്റ്റ് പോസ്റ്ററിൽ ഞാൻ തമ്മിൽ വെക്കാം അതിൻ്റെ ഫോട്ടോ. അഗൈൻ നമ്മുടെ ധ്യാൻ ശ്രീനിവാസൻ സൂപ്പർ ഹീറോ ആയിട്ടൊരു പടം വരുന്നുണ്ട്. അതിൻ്റെ ഒരു ട്രെയിലർ റിയാക്ഷൻ, ടീസർ റിയാക്ഷൻ നമ്മൾ ചെയ്തിരുന്നു. ഞാൻ ഇന്നലെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, എല്ലാവരും കാണണം. അപ്പോൾ ഇന്ദ്രനീൽ ഗോപികൃഷ്ണൻ, രാഹുൽജി എന്നിവർ ചേർന്ന് സംവിധാനം ചെയ്യുന്ന പടമാണ് മിന്നൽ മുരളി. വീക്കെൻഡ് സിനിമാറ്റിക് യൂണിവേഴ്സാണ് പടം നിർമ്മിക്കുന്നത്. സോഫിയ പോൾ. ടീസർ നമ്മൾ ഇട്ടിട്ടുണ്ട്, നമ്മുടെ ഒപ്പീനിയനും കാര്യങ്ങളും എല്ലാവരും കാണണം.
നല്ല രസമായിട്ടുണ്ട് ടീസർ. അതുപോലെ തന്നെ ഗാങ്സ് ഓഫ് സുകുമാരക്കുറുപ്പ് എന്നൊരു പടം വരുന്നുണ്ട്. ഒരു കോമഡി ത്രില്ലറാണ്. സെപ്റ്റംബർ 13-ന് തിയേറ്ററിൽ ഓണത്തിന്. അബു സലീമാണ് നായകൻ. പിന്നെ കുറച്ച് പുതുമുഖങ്ങളെ ഫോട്ടോ ഒക്കെ ഉണ്ട്. ദുൽഖർ ഈ പടത്തിന് വേണ്ടി പാടിയിട്ടുണ്ടെന്നൊരു ന്യൂസ് കേട്ടു. എത്രമാത്രം സത്യമാണെന്നറിയില്ല. അതുപോലെ തന്നെ സെപ്റ്റംബർ 27 നമ്മുടെ ഒരു പടം വരുന്നുണ്ട്, കപ്പ്. ആരാന്നറിയോ? ബേസിൽ. അതുപോലെ തന്നെ നമ്മുടെ ചെക്കൻ, ആര്? നമ്മുടെ ചെക്കൻ. അതുപോലെ തന്നെ നമിത പ്രമോദ്. സ്കൂൾ ലൈഫൊക്കെയാണ് കാണിക്കുന്നത് പടത്തിൽ. മാത്യു കേട്ടോ ചെക്കൻ എന്ന് പറഞ്ഞ്. അതൊരു നൈസ് മൂവി ആവാൻ കാരണം ഒരു കോമ്പറ്റീഷൻ, സ്കൂൾ തലത്തിലുള്ള ഒരു കോമ്പറ്റീഷൻ കാര്യങ്ങളൊക്കെയാണ്. സഞ്ജു വി സാമുവലാണ് പടം സംവിധാനം ചെയ്യുന്നത്. അപ്പോൾ സെപ്റ്റംബർ 27-ന് സെഞ്ചുറി ഫിലിംസ് കപ്പ് റിലീസിന് വരുന്നു. അതുപോലെ കിഷ്കിന്ധ കാണ്ഡം, അതിന്റെ ട്രെയിലർ റിയാക്ഷനൊക്കെ നമ്മൾ ചെയ്തിരുന്നു. നല്ല രസം പിടിച്ച ട്രെയിലറായിരുന്നു. അതിന്റെ സംവിധായകൻ വരുന്നത് ദിൻജിത്ത്. ആസിഫ് അലി, അപർണ ബാലമുരളി, നല്ല കോംബോ ആണ്. അപ്പോൾ പുതിയ പടങ്ങളുടെ കുറച്ച് അപ്ഡേറ്റ് ആണ്. അതുപോലെ തന്നെ വല്യേട്ടൻ ബിഗ് സ്ക്രീനിലേക്ക് വരുന്ന ന്യൂസ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. വല്യേട്ടൻ റീ റിലീസിന് ഒരുങ്ങുന്നു. ഒരുപാട് പടങ്ങൾ വരുന്നുണ്ട് ഓണത്തിന്, നമുക്കറിയാം. അതിനെ കുറച്ചൊരു വീഡിയോസ് നമ്മൾ ചെയ്തിരുന്നു. ഈ പടങ്ങളൊക്കെ നമുക്ക് പ്രതീക്ഷ വരുന്ന പടങ്ങളാണ്. എസ്പെഷ്യലി കപ്പ് എന്നൊരു പടം, അതുപോലെ തന്നെ ധ്യാൻ ശ്രീനിവാസന്റെ പടം, പടത്തിന്റെ പേര് ഇട്ടിട്ടില്ല അല്ലേ, പേരിട്ടിട്ടില്ല. അതുപോലെ പൊന്മാൻ ബേസിലുണ്ട്. അതുപോലെ നിവിൻ പോളിയുടെ ശേഖരവർമ്മ രാജാവായി നിവിൻ പോളി. അതുപോലെ തന്നെ ടൊവിനോ പടം നരിവേട്ട, രണ്ടും ചെയ്യുന്നത് അനുരാജ് മനോഹർ, ഇഷ്ക് സംവിധായകൻ. നമ്മുടെ പെപ്പ ബോളിവുഡിലേക്ക്. അങ്ങനെ കുറച്ച് പടങ്ങൾ അപ്ഡേറ്റ് ആണെന്നുള്ളത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക്, ഷെയർ, സബ്. അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വരാം. മുകേഷ്, ബൈ.